നമസ്കാരം. രാഷ്ട്രീയപരമായ ആദർശങ്ങളുടെയും ആശയങ്ങളുടെയും അഭിപ്രായ വ്യത്യാസങ്ങളുടെയും പേരിലാണ് രാഷ്ട്രീയത്തിൽ ശത്രുക്കൾ ഉണ്ടാവുക. തങ്ങൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ആദർശങ്ങളുടെയും മൂല്യങ്ങളുടെയും നയങ്ങളുടെയും അടിസ്ഥാനത്തിലല്ലാതെ അതിൽ നിന്ന് വ്യതിചലിച്ച് മറ്റ് രീതിയിലുള്ള അഭിപ്രായങ്ങളും ആദർശങ്ങളും നയങ്ങളുമുള്ള രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ പരസ്പരം വൈരുദ്ധ്യമുണ്ടാകും, പരസ്പരം ആശയപരമായ ശത്രുതയുണ്ടാവും, എതിർപ്പുകൾ ഉണ്ടാകും. എന്നാൽ അതൊരിക്കലും വ്യക്തിപരമായ എതിർപ്പുകളായിരിക്കില്ല. ബഹുമാന്യനായ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിനിധാനം ചെയ്യുന്ന CPM എന്ന പാർട്ടിയോട്, ആ പാർട്ടിയുടെ നയങ്ങളോട്, ആദർശങ്ങളോട്, അഭിപ്രായങ്ങളോട് വിയോജിപ്പുള്ള ആളുകൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാഷ്ട്രീയ ശത്രുക്കളാവാം. എന്നാൽ ഒരിക്കലും മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന വ്യക്തിയുടെ ശത്രുക്കളായിരിക്കില്ല. ശത്രുതാ മനോഭാവം ഉണ്ടെങ്കിൽ അത് രാഷ്ട്രീയപരമായ എതിർപ്പുകളുടെ ആശയ അഭിപ്രായങ്ങളുടെ വ്യത്യാസത്തിൽ മാത്രമായിരിക്കും രാഷ്ട്രീയപരമായ ശത്രുത. ഒരിക്കലും വ്യക്തിപരമായ ശത്രുതയാവില്ല അത്. അങ്ങനെ തന്നെയാണ് കേരളത്തിൽ ഇപ്പോഴും പല രാഷ്ട്രീയ നേതാക്കളും കഴിഞ്ഞു പോകുന്നത്. എല്ലാവരും വളരെ സൗഹാർദ്ദപൂർവമായി തന്നെയാണ് കഴിഞ്ഞു പോകുന്നത്. രാഷ്ട്രീയത്തിൽ മാത്രമാണ് വിരുദ്ധ അഭിപ്രായം. വ്യക്തി ജീവിതത്തിൽ ഇവരെല്ലാവരും നല്ല സുഹൃത്തുക്കളാണ് എന്ന് പലപ്പോഴും നമുക്ക് അനുഭവമായിട്ടുണ്ട്. എന്താണ് ഇത്രയും പറഞ്ഞത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഒരു FB കുറിപ്പ് ശ്രദ്ധയിൽപ്പെട്ടു. സെൽട്ടൺ എൽ ഡിസൂസ എന്ന് പറയുന്ന ഒരാളുടെ FB കുറിപ്പിലാണ് സിസ്റ്റർ ടീന ജോസ് എന്ന് പറയുന്ന ഒരു കന്യാസ്ത്രീയുടെ കമന്റ് ലോക്ക് ചെയ്ത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതായത് ഈ ഡെൽറ്റയുടെ FB കുറിപ്പിലാണ് ഇത്തരം ഒരു കാര്യം പങ്കുവച്ചിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രചരണത്തിന് ഇറങ്ങുന്നു എന്നുള്ള ഒരു വാർത്ത വന്നതിനെക്കുറിച്ചുള്ള അഭിപ്രായമായി തന്നെയാണ് സിസ്റ്റർ ടീന ജോസ് തന്റെ അഭിപ്രായം തുറന്നു പറഞ്ഞിരിക്കുന്നത്. സിസ്റ്റർ ടീന ജോസിന്റെ FB കുറിപ്പിലൂടെയുള്ള വാക്കുകൾ ഞാനൊന്ന് ഉദ്ധരിക്കാം. ഇത് എൻ്റെ വാക്കോ അല്ലെങ്കിൽ ഞങ്ങളുടെ മാധ്യമമായ ക്രൈം ഓൺലൈൻ്റെ വാക്കുകളോ അല്ല. ബഹുമാന്യനായ മുഖ്യമന്ത്രിയെ ഒരു കാരണവശാലും ഞങ്ങൾ അപകീർത്തികരമായ രീതിയിൽ പറഞ്ഞിട്ടില്ല, സംസാരിക്കുന്നില്ല എന്ന് ആദ്യമേ തുറന്നു പറയട്ടെ, എടുത്തു പറയട്ടെ. സിസ്റ്റർ ടീനയുടെ FB കുറിപ്പിൽ വന്ന വാക്കുകളാണ്, അല്ലെങ്കിൽ ഡെൽറ്റയുടെ FB കുറിപ്പിൽ സിസ്റ്റർ ടീന ജോസിന്റെ കമന്റുകളാണ് ഞാൻ വായിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ തെരഞ്ഞെടുപ്പിന് പ്രചരണത്തിന് ഇറങ്ങുന്നു എന്നുള്ള വാർത്ത വന്നതിന് പുറകെ സിസ്റ്റർ ടീന ജോസ് തന്റെ കമന്റ് ഇടുകയായിരുന്നു. അവനെ, അതായത് മുഖ്യമന്ത്രിയെ കാണുന്ന ഇടത്ത് വെച്ച് ബോംബെറിഞ്ഞ് കൊല്ലണം, തല ചിതറിത്തെറിക്കട്ടെ. നല്ലവനായ രാജീവ് ഗാന്ധിയെ ആളുകൾ ബോംബെറിഞ്ഞു കൊന്നുവല്ലോ, അങ്ങനെയെങ്കിൽ ഇയാളെ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് ടീന തന്റെ കമന്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനെ കാണുന്ന ഇടത്ത് വെച്ച് ബോംബെറിഞ്ഞ് കൊല്ലണം എന്നാണ് ടീന ജോസ് പറഞ്ഞിരിക്കുന്നത്. സിസ്റ്റർ ടീന ജോസ് കന്യാസ്ത്രീ സമൂഹത്തിലെ അംഗമാണ്, കന്യാസ്ത്രീയാണ്, 2020യുടെ പ്രചാരകയാണ് ഇവർ എന്നുകൂടിയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനെതിരെ കുന്നത്തുനാട് MLA Sreenijan രംഗത്ത് വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയെ വധിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മുഖ്യമന്ത്രിക്കെതിരെ ഇത്തരത്തിലൊരു കുറിപ്പിട്ട ടീന ജോസിനെതിരെയും 2020ക്കെതിരെയും നിയമപരമായ നടപടി എടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് കുന്നത്തുനാട് MLA ആയ ശ്രീനിജൻ രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും ഈ വിഷയം ഒരു കാരണവശാലും അംഗീകരിക്കത്തക്കതല്ല. കാരണം ആരോടെങ്കിലും രാഷ്ട്രീയപരമായ ശത്രുതയുണ്ടെങ്കിൽ രാഷ്ട്രീയപരമായി, ആശയപരമായി, ആദർശപരമായി അവരെ എതിർക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അല്ലെങ്കിൽ അത്തരം വിയോജിപ്പുകൾ നമുക്ക് തുറന്ന് പ്രകടിപ്പിക്കാം. അത് FB കുറിപ്പിലോ അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമത്തിലോ മുഖ്യധാരാ മാധ്യമങ്ങളിലോ നമുക്ക് അത്തരം വിയോജിപ്പുകൾ പ്രകടിപ്പിക്കാം. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിനിധാനം ചെയ്യുന്ന CPM എന്ന പാർട്ടിയോടോ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന രീതിയിൽ എടുക്കുന്ന നയ വ്യതിയാനങ്ങളോടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നയങ്ങളോടോ നമുക്ക് എതിർപ്പുണ്ടെങ്കിൽ തീർച്ചയായും അത് നമുക്ക് നല്ല ഭാഷയിൽ, മാന്യമായ ഭാഷയിൽ, സഭ്യമായ ഭാഷയിൽ പ്രതികരിക്കാം. അതിനേവർക്കും സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്. എന്നാൽ ഒരു വ്യക്തിയെ ശാരീരികമായി ഉന്മൂലനം ചെയ്യണം, ഇല്ലായ്മ ചെയ്യണം എന്ന തരത്തിലുള്ള രാഷ്ട്രീയ അഭിനിവേശവും രാഷ്ട്രീയ ആദർശവും ഒരു കാരണവശാലും നമുക്ക് പൊറുക്കത്തക്കതല്ല, അത് സഹിച്ചു കൊടുക്കാൻ തക്കതല്ല. കന്യാസ്ത്രീ സമൂഹത്തിന്റെ വക്താവാണ് ഇങ്ങനെ എഴുതിയതെന്ന് ഒരു കാരണവശാലും നമുക്ക് വിശ്വസിക്കാനും ബുദ്ധിമുട്ടുണ്ട്. കാരണം ഏവരെയും സ്നേഹിക്കാനും സ്നേഹത്തിനും സഹനത്തിനും ത്യാഗത്തിനും മുൻതൂക്കം കൊടുത്തുകൊണ്ട് മാനവരാശിയോട് ഇടപെടണം എന്ന് വലിയ ഉദ്ബോധനങ്ങൾ നൽകിയ യേശുനാഥന്റെ സന്യാസി സമൂഹത്തിൽപ്പെട്ട ഒരു സിസ്റ്റർ ഇത്തരത്തിൽ ഒരാളെ വധിക്കണം, അത് ബോംബെറിഞ്ഞ് കൊല്ലണം എന്നൊക്കെ പറഞ്ഞ് ഒരു കമന്റ് ഇടുമ്പോൾ അത് ഒരു കാരണവശാലും വിശ്വസിക്കത്തക്കതല്ല, അനുകൂലിക്കത്തക്കതല്ല. മുഖ്യമന്ത്രിക്കെതിരെ സിസ്റ്റർ ഡീന ജോസ് തന്നെയാണ് ഇത്തരത്തിൽ ഒരു കമന്റ് ഇട്ടിട്ടുള്ളതെങ്കിൽ തീർച്ചയായും അത് അപലപിക്കപ്പെടേണ്ടത് തന്നെയാണ്. മുഖ്യമന്ത്രിക്ക് എതിരെ എന്നല്ല, ആർക്കെതിരെയും ഒരാളുടെ ജീവന് ഭീഷണി ഉയർത്തുന്ന തരത്തിൽ ഒരു കാരണവശാലും ഇത്തരത്തിൽ ഒരു കൊലവിളി നടത്തുന്നത് അത് നിയമരാഹിത്യം തന്നെയാണ്. അത് അംഗീകരിക്കാൻ ആർക്കും സാധിക്കില്ല. ക്രൈം ഓൺലൈൻ എന്ന മാധ്യമം ഞങ്ങളും അത് അംഗീകരിക്കുന്നു. എന്നാൽ ഇപ്പോൾ CMC സമൂഹം പറയുന്നത് 2009 ഏപ്രിൽ 4-ാം തീയതി സന്യാസ സമൂഹത്തിൽ നിന്നും സിസ്റ്റർ ടീന ജോസിനെ പുറത്താക്കിയിട്ടുള്ളതാണ്. സഭാവസ്ത്രം ധരിക്കുന്നതിന് പോലും അവർക്ക് വിലക്കുണ്ട്. അവർ തുടർന്ന് നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ ഇടപെട്ട് നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങൾക്കോ സന്യാസ സമൂഹത്തിന്, അതായത് CMC സന്യാസ സമൂഹത്തിന് യാതൊരു തരത്തിലുള്ള ധാർമ്മികമായ ഉത്തരവാദിത്തമില്ല, ബാധ്യതയില്ല എന്ന് തന്നെയാണ് CMC സമൂഹം ഇപ്പോൾ പറയുന്നത്. എന്തു തന്നെയായാലും സിസ്റ്റർ ആയാലും അല്ലെങ്കിൽ ഒരു സാധാരണ പൗരനായാലും മുഖ്യമന്ത്രിക്കെതിരെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സാധാരണ പൗരനെതിരെയോ ഇത്തരത്തിൽ കൊലവിളി നടത്താൻ പാടുള്ളതല്ല. രാഷ്ട്രീയപരമായ അഭിപ്രായങ്ങൾ, രാഷ്ട്രീയപരമായ എതിർപ്പുകൾ ആ തരത്തിൽ മാത്രമേ പ്രകടിപ്പിക്കാൻ പാടുള്ളൂ. അതായത് സഭ്യമായ ഭാഷയിൽ രാഷ്ട്രീയമായി നിങ്ങൾക്ക് ആരോടെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്കത് പ്രകടിപ്പിക്കാം. പക്ഷേ ഒരു വ്യക്തിയെ ഉന്മൂലനം ചെയ്യുക, കൊലപാതകത്തിന് പ്രേരിപ്പിക്കുന്ന തരത്തിൽ ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ ഇടുക എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും അത് അംഗീകരിക്കാൻ സാധിക്കില്ല. എന്ത് തന്നെയായാലും CMC സമൂഹത്തിന്റെ വക്താവാണ് എന്ന് പറയുന്ന സിസ്റ്റർ ഡീന ജോസ് ഇത്തരത്തിലൊരു കുറിപ്പിട്ടിരിക്കുന്നു. ഈ കുറിപ്പ് ഒരു കാരണവശാലും അംഗീകരിക്കത്തക്കതല്ല. എന്നാൽ ഇപ്പോൾ അത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ വാർത്ത ഇവിടെ പറയുവാനുള്ള കാരണവും അതിന്റെ പ്രസക്തിയും അത് തന്നെയാണ്. മുഖ്യമന്ത്രി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് പ്രചരണത്തിന് ഇറങ്ങുമ്പോൾ രാഷ്ട്രീയപരമായി അദ്ദേഹത്തിന്റെ പാർട്ടിയോടോ അദ്ദേഹത്തിന്റെ ആദർശങ്ങളോടോ വിയോജിപ്പുണ്ടെങ്കിൽ രാഷ്ട്രീയപരമായി വിയോജിക്കട്ടെ, എതിർപ്പ് രേഖപ്പെടുത്തട്ടെ. എന്നാൽ മുഖ്യമന്ത്രിയെയോ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കളെയോ ഉന്മൂലനം ചെയ്യുന്ന തരത്തിൽ, അല്ലെങ്കിൽ അവരിനി വേണ്ട, അവരെ ബോംബെറിഞ്ഞ് നശിപ്പിക്കണം, അല്ലെങ്കിൽ വാളുകൊണ്ട് വെട്ടിക്കൊല്ലണം എന്നൊക്കെ തരത്തിൽ ആര് എന്ത് തരത്തിലുള്ള അഭിപ്രായ പ്രകടനം നടത്തിയാലും അത് ഒരു കാരണവശാലും സഹിക്കത്തക്കതല്ല. അതിന് കൊലവിളിയുമായി കൊലയ്ക്ക് ആഹ്വാനം ചെയ്യുന്ന തരത്തിൽ തന്നെയാണ് നിയമങ്ങൾ വ്യാഖ്യാനിക്കപ്പെടുന്നത് എന്ന് നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നു. അങ്ങനെയെങ്കിൽ അഡ്വക്കേറ്റ് കൂടിയായ സിസ്റ്റർ ടീന ജോസ്, അവർക്ക് നിയമം അറിയാം, അഡ്വക്കേറ്റ് ആണെങ്കിൽ തീർച്ചയായും നിയമം പഠിച്ചിട്ടുണ്ടാവണമല്ലോ. അങ്ങനെയെങ്കിൽ തീർച്ചയായും അവർ നിയമരാഹിത്യം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. എന്തായാലും സിസ്റ്റർ ടീന ജോസിന്റെ ഈ കുറിപ്പ് ഇപ്പോൾ വൈറലായിരിക്കുന്നു. ഒരു കാരണവശാലും രാഷ്ട്രീയപരമായി ആരോടെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ രാഷ്ട്രീയ എതിരാളികളെ ഉന്മൂലനം ചെയ്യുക അല്ലെങ്കിൽ ശാരീരികമായി അവരെ വകവരുത്തുക എന്നുള്ളതായിരിക്കരുത് രാഷ്ട്രീയത്തിന്റെ ലക്ഷ്യം, എന്നുള്ളതായിരിക്കരുത് രാഷ്ട്രീയത്തിലെ ധാർമ്മികത, എന്നുള്ളതായിരിക്കരുത് രാഷ്ട്രീയത്തിലെ ശത്രുത എന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. സിസ്റ്റർ ടീന ജോസിന്റെ അഭിപ്രായം മാത്രമാണ് ഞങ്ങൾ ഈ വാർത്തയിലൂടെ പറഞ്ഞിട്ടുള്ളത്. ഒരു കാരണവശാലും ഇത് ക്രൈം ഓൺലൈൻ ന്യൂസിന്റെ അഭിപ്രായമല്ല, ഞങ്ങളുടെ അഭിപ്രായമല്ല. സിസ്റ്റർ ടീന ജോസിന്റെ ഈ അഭിപ്രായത്തെ ഞങ്ങൾ അർഹിക്കുന്ന അവഗണനയോടുകൂടി തള്ളിക്കളയുന്നു. സിസ്റ്റർ ടീന ജോസിന് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ അത് ഒരു കാരണവശാലും മുഖ്യമന്ത്രിയുടെയോ മറ്റാരുടെയെങ്കിലോ ജീവൻ എടുക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്യാനുള്ള യാതൊരു തരത്തിലുള്ള സ്വാതന്ത്ര്യവും അവർക്കില്ല. ഇന്ത്യൻ ഭരണഘടന അത് അനുവദിക്കുന്നില്ല എന്നുള്ള കാര്യം കൂടി ഞങ്ങൾ എടുത്തു പറയുന്നു. സിസ്റ്റർ ടീന ജോസ് ഇത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് അവരുടേത് മാത്രമായിട്ടുള്ളൊരു അഭിപ്രായ പ്രകടനം മാത്രമായി ബഹുമാനപ്പെട്ട പ്രേക്ഷകർ കണക്കിലെടുക്കണം. ഇത് ക്രൈം ഓൺലൈൻ്റെയോ അല്ലെങ്കിൽ ഈ അവതാരകന്റെയോ അഭിപ്രായമല്ല എന്നുകൂടി എടുത്തു പറയട്ടെ.